പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് ആൾക്കാർ പറയുന്നു, MD സാറിന് അന്നും ദേശീയ പുരസ്കാരം മികച്ച തിരക്കഥയ്ക്ക് കിട്ടുന്നു, ജോൺസന്റെ ഏറ്റവും മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അങ്ങനെയൊക്കെ എന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ, ഒരു ഡയറക്ടർ എന്ന നിലയിൽ എന്റെ ഏറ്റവും മികച്ച വർക്ക് അതാണെന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപാട് സിനിമകൾ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട സിനിമകളുണ്ടെങ്കിൽ പോലും എന്റെ പേഴ്സണൽ ചോയ്സ്, എന്റെ ഏറ്റവും മികച്ച സിനിമ സതയം തന്നെയാണ്. അങ്ങനെ ഒരു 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 ഭാഗ്യം എനിക്ക് ലഭിച്ചു. എനിക്ക് എന്റെ സമകാലികരായ പലർക്കും ലഭിക്കാതെ പോയ ഒരു ഭാഗ്യമാണ്. പിന്നീട് ലാൽ ജോസിനും ഹരികുമാറിനും മാത്രമാണ് ഈ തലമുറയിൽ MD സാറിന്റെ തിരക്കഥയിൽ സിനിമകൾ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായത്. വ്യക്തിപരമായിട്ടും എന്നോട് വല്ലാത്ത വാത്സല്യം അദ്ദേഹം പുലർത്തിയിരുന്നതും ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരിക്കലൊരു ട്രെയിൻ യാത്രയിൽ അദ്ദേഹം, എന്റെ ഭാര്യ ആ ട്രെയിനിലുണ്ട്. അപ്പം മുമ്പിലിരുന്ന് ആരോ എന്നെപ്പറ്റി ഇങ്ങനെ സംസാരിക്കുന്നു, എന്നെപ്പറ്റി ചില നല്ല കാര്യങ്ങൾ പറയുന്നത് എന്റെ വൈഫ് ഭാര്യ കേട്ടപ്പോൾ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് MD സാറാണ് അടുത്തിരുന്ന ആളോട് സിബി അങ്ങനെയാണ്, സിബി എന്നൊക്കെ പറഞ്ഞ് എന്നെപ്പറ്റി വളരെ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ ഇദ്ദേഹത്തെ വൈഫിനെ MD സാറിന് മുഖപരിചയമില്ല. അപ്പോൾ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് വിളിക്കാൻ വന്ന പ്രൊഡക്ഷൻ മാനേജറെ പരിചയപ്പെടുത്തി കൊടുത്തതാണ് എന്റെ ഭാര്യ, സാറിന് സിബി സാറിന്റെ ഭാര്യയാണെന്നൊക്കെ പരിചയപ്പെടുത്തി. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വാത്സല്യവും സ്നേഹവും എന്നോട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവൻറ്റ്, പ്രത്യേകിച്ചും എന്റെ മകളുടെ വിവാഹത്തിന്റെ ആദ്യത്തെ ക്ഷണക്കത്ത് ഞാനും ഭാര്യയും മകളും കൂടെ കോഴിക്കോട് പോയി അദ്ദേഹത്തിനാണ് ആദ്യത്തെ ക്ഷണക്കത്ത് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹവും വാങ്ങിയിട്ടാണ് മകളും ഞാനും ഞങ്ങളൊരുമിച്ച് അവിടുന്ന് പോരുന്നത്. അങ്ങനെ ജീവിതത്തിന്റെ ഞാൻ ഏറ്റവും ഉന്നതമായിട്ട് ഏറ്റവും ബഹുമാനത്തോടെ സ്നേഹത്തോടെ ആദരവോടെ കാണുന്ന MD sir, അദ്ദേഹം എനിക്ക് തന്ന, എന്നോട് കാണിച്ച സതയമെന്ന ആ സിനിമയിലൂടെ എന്നോട് കാണിച്ച ആ ദയയ്ക്ക്, ആ സ്നേഹത്തിന് എന്റെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ എന്റെ സാഷ്ടാംഗ പ്രണാമം. നന്ദി.
നന്ദി സിബി സാർ, ഏറെ ആദരവോടെ.